Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999-ന്റെ കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ XXL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതാ ഒരു ആഷ് കളറാണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഷോള്. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. കുറച്ച് കൂടുതൽ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 999-ന്റെ കളക്ഷൻസ് ആണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ. എന്താണോ ഇതിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ലാർജ് സൈസ് ആണ്. ഇത് സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ്. കുറച്ച് ഡാർക്ക് ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. അത്ര ഡാർക്ക് അല്ല, ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ലാർജ് സൈസ് ആണ്. നെക്സ്റ്റ് ബോട്ടം നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XL size ആണ്. ഇതിന്റെ സെൻട്രലായിട്ട് നല്ലൊരു ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. ബോട്ടം ഷിനോൺ മെറ്റീരിയൽ കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ഷോള് ഓർഗൻസ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു റയർ കളറാണ് ഇതൊക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. അതുകൊണ്ടാണ് പറയുന്നത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ബോട്ടം.
നെക്സ്റ്റ് നോക്കാം. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിമ്മർ കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ നല്ല അടിപൊളി വർക്കാണ്. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. നെക്കിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. ചെറിയ സ്റ്റോൺ വർക്കാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വയലറ്റും പർപ്പിളും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ price. Next dark navy blue ആണ് ഷെയ്ഡ്. ഒരു പ്രിന്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ബോട്ടം ഷോളിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഷോളിൽ കേട്ടോ. നെക്സ്റ്റ് നോക്കാം, യെല്ലോ ഷെയ്ഡാണ് ബോട്ടം. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. ഞാൻ ഏതെങ്കിലും ഐറ്റത്തിന്റെ മെറ്റീരിയൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ഏത് മെറ്റീരിയലാണെന്ന് അറിയില്ല, നിങ്ങൾ ജോർജറ്റ് ആണെന്നോ അല്ലെങ്കിൽ ഷിഫോൺ ആണെന്നൊക്കെ വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്തിട്ട് കയ്യിൽ കിട്ടുമ്പോൾ ഷിനോൺ മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾ പറയും ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയൽ അല്ല എനിക്ക് കിട്ടിയതെന്ന്. അപ്പോൾ വീഡിയോ കറക്റ്റ് കണ്ടതിന് ശേഷം അതുപോലെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ചോദിക്കുക, കളറ്, സൈസ്, അതുപോലെ മെറ്റീരിയൽ ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയൽ, ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്, ഒരു കോട്ടൺ സിൽക്കിലൊക്കെ പെട്ട ഒരു മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കളറിൽ ചെറിയ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളർ ചോദിക്കണം. അതുപോലെ സൈസ്, നിങ്ങൾ വേറെ ഒരു ചുരിദാർ സ്ലീറ്റിൻ്റെ അവിടുത്തെ സൈസ്, അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്, വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ സ്ഥിരം പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 10 ചുരിദാർ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും 11ാമത്തെ ചുരിദാർ എടുക്കുകയാണെങ്കിലും നിങ്ങൾ സൈസ് ചോദിക്കണം. ഇതെല്ലാതും ഒരേ സ്ഥലത്തു നിന്നല്ല നമ്മൾ പർച്ചേസ് ചെയ്യണത് കേട്ടോ. പല ഭാഗങ്ങളിൽ നിന്നാണ് പർച്ചേസ് ചെയ്യണത്. അതുകൊണ്ട് സൈസ് മാറാൻ ചാൻസ് ഉണ്ട്. നമ്മൾ റിട്ടേൺ എടുക്കില്ല അൺസൈസ് ആണെങ്കിൽ. അപ്പം നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ചോദിക്കണം. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. 999. നെക്സ്റ്റ് നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതുണ്ടോ, അവിടെ ഇങ്ങനെ എംബ്രോയിഡറി ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും എംബ്രോയിഡറി ഡിസൈനും സീക്വൻസ് വർക്കും ഉണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് ഗ്രീൻ തന്നെയാണ്, ഒരു കിളിപ്പച്ച, ഒരു നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇതും ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. 999 നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി മെറ്റീരിയൽ ആണ്.
ഇതിന്റെ സ്ലീവിൽ ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നെക്കിൽ ചെറിയൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപയാണ് പ്രൈസ്. ഷാള് കുറച്ച് ഹെവിയാണ്, അടിപൊളി ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു സോഫ്റ്റ് ഷിമ്മറിൽ പെട്ട മെറ്റീരിയലാണ്. ഇതൊക്കെ ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. ബോട്ടം ഡബിൾ എക്സലിൽ കുറച്ച് കൂടുതൽ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഒരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വെറും 999 രൂപ മാത്രമുള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നമ്മുടെ ഷോപ്പ് വരുന്നത് palakkad ഡിസ്ട്രിക്റ്റിൽ ottapalam തോട്ടക്കരയാണ്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണേലും ചെയ്യാം കേട്ടോ. ഇത് റെഡാണ്. വീഡിയോയിൽ ഉള്ള ഒരു ചില്ലി റെഡ് അല്ല, റെഡാണ് കേട്ടോ. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഫുള്ള് പ്രിന്റ് ആണ് കേട്ടോ. ബോട്ടം ഷോള് അധികം വിಡ್ത്തില്ല, എന്നുണ്ടോ ഇത്രയാണ് വിಡ್ത്ത് ഉണ്ടാവുക കേട്ടോ. അതങ്ങനെ വെച്ച് കാണിച്ചതാ. ഈ ഒരു വിഡ്ത്താണ് ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഷിഫോൺ മെറ്റീരിയലാണ്. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോട്ടോ. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരും. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ തരുന്നത്. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ബോട്ടം ഷോളൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതൊരു മസ്ലിൻ മെറ്റീരിയൽ ആണ്. സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, സ്ലിറ്റ് ഇല്ലാത്തായിട്ടാണ് ഷോളും. നല്ല അടിപൊളി ഷോളാണ്, മസ്ലിൻ ഷോളാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഷോളിൽ നല്ലൊരു പ്രിന്റഡ് ഷോളാണ്. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും പറഞ്ഞുതരും. ബോട്ടത്തിന്റെ ലെങ്ത്തോ വിഡ്ത്തോ അല്ലെങ്കിൽ ഷോളിന്റെ ലെങ്ത്തോ വിഡ്ത്തോ ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കറക്റ്റ് സൈസ് പറയണമെന്ന്. റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ പാർസൽ കൈ കിട്ടിയാൽ ഒരു ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുക. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. ഓക്കെ, ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അതുപോലെ അൺസൈസ് ആണെങ്കിലും റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.